You are sleeping on your oars while others are sailing എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് യാത്ര ചെയ്യാനില്ല, നമ്മളുടെ യാത്ര അവസാനിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പങ്കായത്തിൽ തലവെച്ച് ഉറങ്ങുകയാണ്. അതേസമയത്ത് മറ്റു പലരും തോണി തുഴഞ്ഞു പോകുന്നുണ്ട്. ഈ മറ്റു പലരും എന്ന് പറയുന്നത് വെസ്റ്റേണേഴ്സാണ്. ഇന്ന് വെസ്റ്റേണേഴ്സാണ് കൂടുതൽ ഇതിൽ റിസർച്ച് ചെയ്യുന്നതും കാര്യം പുസ്തകങ്ങൾ എഴുതുന്നതും.
ശരിയാ ശരിയാ ശരിയാ.
നമ്മളിപ്പോൾ അവരെ ഫോളോ ചെയ്യേണ്ട സ്ഥിതിയിലാണ്.
ഗ്രഹത്തിൻ്റെ പ്രാധാന്യം സർ, ജാതകത്തിൽ ഗ്രഹത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഗ്രഹത്തിൻ്റെ പ്രാധാന്യം എന്താണ്? നമ്മളെ കൂടെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഒരുപാട് ജാതക വിശകലനം ചെയ്ത് ഈവൻ മെഡിക്കൽ അസ്ട്രോളജിയിലും വളരെ എക്സ്പീരിയൻസ് ഉള്ള തൃശ്ശൂർ ഹരിദാസ് ജി നമ്മളിവിടെ ഉണ്ട്. സാർ, ABCയിലേക്ക് സ്വാഗതം. നമസ്തേ. ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് സാറേ, ഗ്രഹസ്ഥിതി. എൻ്റെ ജാതകത്തിലെ ഗ്രഹം അവിടെയാണ് ഇവിടെയാണ്, ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. എന്താണ് ഗ്രഹത്തിൻ്റെ പ്രാധാന്യം?
നമ്മൾ സാധാരണ ഗ്രഹസ്ഥിതി പറയുന്നത് രാശിചക്രം എന്ന് പറയുന്ന ഒരു ഗ്രഹങ്ങളെല്ലാം സഞ്ചരിക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന ഒരു പാത്ത്, അതായത് ഭൂമിയുടെ സർഫസിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആകാശത്ത് നോക്കിയാൽ കാണുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി ആണ് ഖഗോളം എന്നാണ് അതിന് പേര്. ഖം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശഗോളം.
ആ ആകാശഗോളം.
ഭൂമിയുടെ സർഫസിൽ നിന്ന് മേലോട്ട് നോക്കിയാൽ ആൾക്കാർ കാണുന്ന, ഒരു വ്യക്തി കാണുന്ന രീതിയിലാണ് ഈ രാശിചക്രത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് 12 രാശികളിൽ കൂടിയാണ് ഈ ഗ്രഹങ്ങളെല്ലാം മൂവ് ചെയ്യുന്നത്. ഈ 12 രാശിയുടെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ 12 സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് 12 മാസങ്ങളാണ് 12 രാശികളായിട്ട് പറയുന്നത്. അപ്പോൾ ഈ രാശിക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ, രാശി എന്ന് പറയുന്നത് രാശിയായിട്ട് പറയാം, അത് തന്നെ ഭവനമെന്നും പിന്നെ ഭാവമെന്നും ഒക്കെ അതിന് പര്യായങ്ങളുണ്ട്. ഇതെല്ലാം ഒരേ അർത്ഥത്തിലുള്ളതാണ്. ക്ഷേത്രമെന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. രാശി, ക്ഷേത്രം, ഭവനം, ഭം, ഹൗസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന അതാണ് രാശി. ഒരു ഭാവത്തെ പറയുന്നതും അത് തന്നെയാണ്. അപ്പം ഇങ്ങനെ 12 രാശികളിൽ കൂടി എല്ലാ ഗ്രഹങ്ങളും മൂവ് ചെയ്യുന്നതെന്നാണ് സങ്കല്പം. അതിന് തന്നെ ഗ്രഹങ്ങൾക്ക് അതിൻ്റെ വേഗത അനുസരിച്ചിട്ട് ഒരു രാശിയിൽ നിന്ന് വേറൊരു രാശിയിലേക്ക് പകരുന്നതിന് സമയമുണ്ട്. സൂര്യൻ ഒരു മാസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അത് ഏകദേശം അതേ സമയം തന്നെയാണ് ബുധനും ശുക്രനും. ഈ 3 പേരും ഒരു മാസം ഒരു രാശിയിലുണ്ടാവും. ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ചന്ദ്രനാണ്. 2.25 ദിവസമേ ചന്ദ്രൻ ഒരു രാശിയിൽ നിൽക്കുന്നുള്ളൂ. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും ചന്ദ്രൻ. അതേസമയത്ത് ഏകദേശം 45 ദിവസമാണ് കുജൻ നിൽക്കുന്നത്.
വ്യാഴം ഒരു കൊല്ലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു രാശിചക്രം മുഴുവനായിട്ട് ചുറ്റി വരാൻ 12 മാസമെടുക്കും. അതിനാണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. വ്യാഴം ഒരു വട്ടം എത്താൻ വേണ്ടി എടുക്കുന്ന 12 മാസത്തെ വ്യാഴവട്ടക്കാലം എന്ന് പറയും. അതൊരു കൊല്ലമാണ്. ശനി ഒരു രാശിയിൽ നിൽക്കുന്ന 2.5 വർഷമാണ്. ഏറ്റവും സ്ലോയിൽ പോകുന്നതുകൊണ്ട് ശനിക്ക് മന്ദൻ എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഈ ഗ്രഹങ്ങൾ ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന രാശി, അതായത് ഒരു സാധാരണ നേരം വെളുക്കുമ്പോൾ സൂര്യൻ നിൽക്കുന്ന രാശി ഏതാണോ ആ രാശിയാണ് ആ ആദ്യം ഫേസ് ചെയ്യുന്ന രാശി. ഭൂമി ഇങ്ങനെ തിരിയാണല്ലോ, എന്നുവെച്ചാൽ ഈ രാശി മൊത്തം തിരിയുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ ഉച്ചയോടുകൂടി ആ സൂര്യൻ നാലാമത്തെ രാശിക്ക് നേർക്ക് വരും. വൈകുന്നേരം ആകുമ്പോൾ, അതായത് സന്ധ്യയോടുകൂടി ഏഴാമത്തെ രാശിക്ക് നേരെ സൂര്യൻ വരും. അർദ്ധരാത്രിക്ക് അത് 10-ാമത്തെ രാശിക്ക് നേരെ വരും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ വീണ്ടും തലേ ദിവസം തുടങ്ങിയ സ്ഥാനത്തെത്തും with a shift of 1 degree.
ഓ ഓ
ആ രാശിയിൽ ഒരു ഡിഗ്രി, ഓരോ രാശിയും 30 ഡിഗ്രി വീതമാണ്.
ഓ
അതിന് ഇതിൽ മറ്റേ ജാതകം അല്ലെങ്കിൽ അസ്ട്രോളജിയിൽ പറയുന്നത് ഭാഗ എന്നും അതിൻ്റെ ഡിവിഷൻ സബ് ഡിവിഷനായിട്ട് കല, പിന്നെ വികല. അതായത് 60 സെക്കൻഡ് ഒരു മിനിറ്റ്, 60 മിനിറ്റ് ഒരു ഡിഗ്രി, 60 വികല ഒരു കല, 60 കല ഒരു ഭാഗ, ഇങ്ങനെ ആ അസ്ട്രോളജിക്കൽ ഭാഷയിലും പറയും. അപ്പോൾ സൂര്യൻ ഒരു ദിവസം ഒരു ഡിഗ്രി മൂവ് ചെയ്യും. അങ്ങനെ 30 ദിവസം കൊണ്ട് ആ രാശി മുഴുവൻ കടന്ന് അടുത്ത രാശിയിലേക്ക് കടക്കും. സൂര്യനും ബുധനും ശുക്രനും ഏകദേശം ഒരേ സ്പീഡിലുള്ളതായിട്ട് മുമ്പിലും പുറകിലായിട്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ള ഗ്രഹങ്ങളും ഇതേപോലെ തന്നെ അവരവരുടെ സ്പീഡിനനുസരിച്ചിട്ട്. ഒരു വ്യക്തി ജനിക്കുമ്പോൾ സൂര്യൻ അഭിമുഖീകരിക്കുന്ന രാശി ഏതാണോ അതിന് ലഗ്നരാശി എന്ന് പറയും. Just at the time of birth സൂര്യൻ അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ സൂര്യന് നേർക്ക് വരുന്ന രാശിയെ ആ ലഗ്നരാശി എന്ന് പറയും. നമ്മളിപ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ആ ജനിക്കുന്ന സമയത്തുള്ള ആ ഗ്രഹങ്ങളുടെ ഓരോ സ്ഥാനമുണ്ടല്ലോ, ആ സ്ഥാനത്തിൻ്റെ ഒരു ഇംപ്രിൻ്റാണ് ജാതകം. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഈ അതാത് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള അയാളുടെ എൻറ്റയർ ലൈഫിൽ ഉള്ള കാര്യങ്ങൾ ഇന്നിന്ന മാതിരി അനുഭവത്തിന് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതാണ് പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ ആ വ്യക്തി ലഗ്നരാശിയുടെ 7-ാം ഭാവത്ത് കുജനുണ്ടെങ്കിൽ അയാൾ കല്യാണം കഴിക്കുന്ന ആൾ അധികം താമസിക്കാതെ മരിച്ചു പോകുന്നുള്ളൊരു തെറ്റായ ധാരണ നാട്ടിൽ മുഴുവൻ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിന് കുജദോഷം എന്നൊക്കെ പറയാറുണ്ട്.
അതെ അതെ അതെ, അതാണല്ലോ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇത് ആ സ്ഥിതി കൊണ്ട് ഇയാൾ സാധാരണഗതിയിൽ അധികം ആയുസില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാനാണ് സാധ്യത എന്ന് സൂചിപ്പിക്കുകയാണത് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ മതി. മറ്റിതിനൊരു കാരണമായിട്ടില്ല. എല്ലാ ഗ്രഹങ്ങളും അവരവരുടെ ഫലങ്ങളെ സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫലാനി ഗ്രഹചാരേണ സൂചയന്തി മനീഷിണ എന്നാണ്. ഗ്രഹങ്ങൾ അവരുടെ സ്ഥാനം കൊണ്ട് സൂചന മാത്രമേ തരുന്നുള്ളൂ, വേറൊന്നും തരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രഹനില ആണ് വരുന്നതെങ്കിൽ ഇന്നെന്ന അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് അത് നോക്കി നമുക്ക് പറയാം. അതാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ജാതകമെന്ന് പറയുന്നത് ആ ഗ്രഹനില അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പം മേടം ആണ് എങ്കിൽ അത് മേടം രാശിയിലാണ്.
ഓക്കെ.
മേടമാസമാണെങ്കിൽ സൂര്യൻ മേടത്തിലായിരിക്കും.
ആ ആ ആ
ഇപ്പോൾ മിഥുനത്തിലെത്തി സൂര്യൻ,
ആ ആ
മിനിഞ്ഞാന്നായിരുന്നു അതിൻ്റെ 1-ാം തീയതി. അപ്പോൾ അതിനനുസരിച്ച് ആ 2 ഡിഗ്രി കടന്നിട്ടുണ്ടാവും. മൂന്നാമത്തെ ഡിഗ്രിയിലാണ് സൂര്യൻ നിൽക്കുന്നുണ്ടാവുക മിഥുനത്തിൽ.
ഓക്കെ. ആ
അപ്പോൾ മിഥുന രാശിയിൽ സൂര്യൻ ഉണ്ട്. പിന്നെ ഇടവൻ രാശിയിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ലഗ്നം മിഥുനമാണെങ്കിൽ 12-ലാണ് വ്യാഴം നിൽക്കുന്നതെന്ന് പറയാം. പിന്നെ മിഥുനാണ് ലഗ്നമെങ്കിൽ കുംഭത്തിൽ നിൽക്കുന്ന ശനി 10-ാമത്തെ ഭാവത്തിലാണ് നിൽക്കുന്നത് എന്ന് പറയാം. അങ്ങനെയാണ് അതിൻ്റെ സ്ഥാനങ്ങൾ പറയുന്നത്. പിന്നെ ഓരോ ഭാവത്തിനനുസരിച്ചും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ഫലങ്ങൾ പറയാം. അതാണ് അതിൻ്റെ രീതി.
അപ്പോൾ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നതിനകത്ത് ഗ്രഹസ്ഥിതി ഗ്രഹസ്ഥിതി എന്ന ആൾക്കാർ.
ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ സ്ഥിതി ആ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തുക, ബെഞ്ച് മാർക്ക്, അതായത് ബേസിക്കായിട്ടുള്ള അളവ് ലഗ്ന ഒന്നാമത്തെ ഭാവത്തെ വെച്ച് വേണം പറയാൻ.
ആ ഓക്കെ. ആ ഓ ഓക്കെ. ആ ആ
ഒന്നാമത്തെ ഭാവം എന്ന് പറയുന്നത് ലഗ്നഭാവം എന്ന് പറയും. ഈ വ്യക്തിയുടെ പൊതുവായിട്ടുള്ള നേച്ചർ, ദേഹസ്യ സൗഷ്ഠവം, സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയസ്, യശസ്, സുഖം, ജയാപജയങ്ങൾ, ശരീരത്തെ സംബന്ധിക്കുന്നതെല്ലാം ലഗ്നഭാവം കൊണ്ട് പറയും.
ലഗ്നഭാവം കൊണ്ട് പറയാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെയാണ് ആ വിശകലനം നമ്മൾ ചെയ്യുക.
ഓക്കെ.
ആ വ്യക്തി എങ്ങനെയുള്ള ആളാണോ, ഏതെല്ലാം ഗ്രഹം അവിടേക്ക് സ്വാധീനം ചെലുത്തുന്നത്. സ്വാധീനം ചെലുത്തുക നമ്മൾ പറയുക മാത്രമേ ഉള്ളൂ, സ്വാധീനം ചെലുത്തുകയല്ല. അതിന്ന മാതിരി നിന്നാൽ അയാൾക്ക് ഇന്ന പ്രകൃതമായിരിക്കും എന്ന് പറയാം. ഉദാഹരണത്തിന് ലഗ്നം മിഥുനമാണ്, സൂര്യൻ അവിടെ ഉണ്ടെന്ന് വെച്ചാൽ അയാൾ മഹാശുണ്ഠിക്കാരനായിരിക്കും.
ആ ആ ആ
കാരണം ഒരു അഗ്രസീവായിട്ടുള്ള ഗ്രഹമാണ് സൂര്യൻ.
ആ ആ നിൽക്കുന്നത്. ആ അതെ അതെ.
ആ അഗ്രസീവ്നെസ് ആ വ്യക്തിയിലുണ്ടാവും.
ആ ആ
ഇങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാം. സൂര്യൻ അയാളെ ഉപദ്രവിക്കുന്നല്ല ചെയ്യുന്നത്.
ആ
സൂര്യൻ നിൽക്കുന്ന രാശിയിൽ ഈ ലഗ്നം വന്നതുകൊണ്ട് നമ്മൾ ഈ ഫലം പറയുന്നു, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ. സോ അപ്പം ഈ ഗ്രഹസ്ഥിതി കൊണ്ട് പൂർണ്ണമായിട്ടും ഈ എല്ലാം അറിയാൻ പറ്റും, ഓരോ ഭാവത്തു നിന്നും അറിയാൻ പറ്റും അല്ലേ?
അപ്പോൾ ആ വ്യക്തിയുടെ എല്ലാം അറിയാം, എല്ലാം അറിയാം, അറിയാൻ പറ്റും.
സോ അപ്പോൾ ഈ ചിലവർ പറയുന്നുണ്ട്, വേഴം ദശയിൽ ജനിച്ച ഒരാൾ സൂര്യൻ ഇന്ന ഭാവത്തിൽ വരുമ്പോൾ വേഴത്തിന് മൗഢ്യം സംഭവിക്കുന്നു അല്ലേ?
അതെ. ആ
ഈ മൗഢ്യം സംഭവിച്ചു കഴിഞ്ഞാൽ വേഴത്തിൻ്റെ ബലം കുറയുമെന്ന് പറയുന്നു, ശരിയാണോ അത്?
ഇത് അങ്ങനെ പറഞ്ഞ പോരാ, നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ ഉള്ള പൊസിഷനെ അടിസ്ഥാനപ്പെടുത്തിയേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ ഓ ശരി, ഓക്കെ. ആ ആ
ദശ പറയുന്നത് എങ്ങനെ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വ്യാഴം നിൽക്കുന്ന രാശി, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പിന്നെ പറഞ്ഞ പ്രകാരം പിന്നെ മിഥുന ലഗ്നമാണെങ്കിൽ വ്യാഴം 12-ലാണ് നിൽക്കുന്നത്,
ആ ആ ശരി. ആ
12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ കാരണം കൊണ്ട് ഉള്ള ഫലങ്ങൾ എങ്ങനെയായിരിക്കും?
ഉം, ഉം, ഉം.
12 എന്ന് പറഞ്ഞാൽ ധനവ്യയസ്ഥാനമാണ്, പൈസ ചെലവാക്കുന്ന സ്ഥാനമാണ്.
ഉം, ഉം. ആ ആ
വ്യാഴം നൈസർഗികമായി ഒരു ശുഭഗ്രഹമാണ്.
ഉം, ഉം.
നൈസർഗികമായിട്ട് മിഥുനൻ രാശിക്ക് അത് ഏഴാം ഭാവാധിപനാണ് മിഥുനൻ രാശിക്ക്. അപ്പോൾ ഈ ഏഴാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ വൈവാഹിക ജീവിതമാണ് മെയിനായിട്ട്.
ആ ആ
വിവാഹം, മദനം, കാമം, വിവാഹം, മദന, ആലോകനം, ദൃഷ്ടി, ഭാര്യാഭർത്തൃ സമാഗമം, ഭാര്യാഭർത്താക്കന്മാരുടെ സമാഗമം, വരിക പോവുക എന്നുള്ളത്, പിന്നെ ശയ്യ, പിന്നെ നഷ്ടപ്പെട്ടു പോയ ധനം, മൈഥുനം, ഇതൊക്കെ ചിന്തിക്കുന്നത് ഈ ഏഴാം ഭാവം കൊണ്ടാണ്.
ആ ആ ആ
അപ്പോൾ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ലഗ്നത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു സ്ഥാനത്താണ് നിൽക്കുന്നത്, 12-ൽ.
ആ 12-ല്. ഓക്കെ. ആ
അപ്പോൾ എന്ത് വരും വെച്ചാൽ അതിലൊക്കെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്.
ആ ആ ആ
ഒന്ന് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ വ്യയസ്ഥാനമാണ്. വ്യയസ്ഥാനം എന്ന് പറയുമ്പോൾ ധനം ചിലവാക്കുക.
ഉം, ഉം.
ഒരു ശുഭഗ്രഹ അയാൾ ധനം ചിലവാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ എങ്ങനെ നമ്മളത് വിവക്ഷിക്കുക എന്ന് വിചാരിച്ചാൽ, വ്യാഴം ഒരു ശുഭഗ്രഹം ആയതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് പൈസ ചിലവാക്കും, ദുർവ്യയെന്ന് പറയില്ല അത്.
ഉം. ശരി. ആ ആ ആ
പിന്നെ ആർക്കെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി പൈസ ചിലവാക്കുക.
ആ ആ ആ
അപ്പോൾ ഇത് കണ്ടാൽ നമ്മൾ സാധാരണ എന്ത് പറയുന്നത് വിചാരിച്ചാൽ, ആർക്കെങ്കിലും കുറുക്ക് ജാമ്യം നിന്നുവോ, എന്നിട്ട് അയാൾ അടയ്ക്കാതിരുന്നാൽ ഇയാൾക്കാണ് ഉപദ്രവം.
ഉം, ഉം. ചോദിക്കാം. അതെ അതെ.
ഇതിൻ്റെയൊക്കെ ലക്ഷണം അങ്ങനെ പറയാം.
ആ ആ ആ
ധനകാരകത്വമുണ്ട് വ്യാഴത്തിന്.
അതെ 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 അതെ
അപ്പോൾ ധനകാരകനായ വ്യാഴം വ്യയസ്ഥാനത്ത് നിന്നാൽ കാശിൻ്റെ ബുദ്ധിമുട്ട് വല്ലാതെ ഉണ്ടാവും.
അതെ അതെ.
പക്ഷേ ഇയാൾ ചിലവാക്കുന്നത് വല്ലതും ഉണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് ചിലവാക്കും നമുക്ക് സിമ്പിളായിട്ട് പറയാം.
ആ ആ ആ. ഈ അതുപോലെ തന്നെയാണ് ഈ ശുക്രൻ്റെ, എല്ലാവരും നോക്കുന്നത് ശുക്രൻ ബലവാനാണോ അല്ലേ? അപ്പോൾ ശുക്രൻ ബലവാനല്ലാതാകാൻ ഈ വക്രം വരുമല്ലോ, മൗഢ്യം വരുമല്ലോ, അത് ഏത് സാഹചര്യത്തിലാണ് വരുന്നത്?
ഇതിന് ഉവ്വ് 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 ഉവ്വ്.
ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ വക്രം എന്ന് പറയുന്നത് പിന്നെ ഈ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ശുക്രനും ബുധനുമാണ് ഈ മൗഢ്യം കൂടിയുള്ള സമയത്ത് വക്രം വരുന്നത്.
ആ ആ ആ
വ്യാഴത്തിനും ശനിക്കും കുജനും അഞ്ചാമത്തെ രാശിയിൽ, പിന്നെ സൂര്യൻ്റെ അഞ്ചാമത്തെ രാശിയിൽ ഇവർ വരുമ്പോൾ വക്രം വരും.
ആ
പിന്നെ ഒൻപതാമത്തെ രാശി എത്തുന്നത് വരെയും ഈ വക്രകാലമാണ്.
ഓ അതെ അതെ അതെ. ആ ആ
ഒന്നുകിൽ സൂര്യൻ ഇവരിൽ നിന്ന് 9 രാശി കടന്നു നിന്നാൽ ആ വക്രം പോയി.
വക്രം പോയി. ആ
പഴയ അസ്ട്രോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വിവരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വക്രത്തിലുള്ള ഗ്രഹത്തിന് ബലാധിക്യമുണ്ട് എന്ന് പറയാം.
ഉം, ഉം,
പക്ഷെ മോഡേൺ അസ്ട്രോളജി ഇപ്പം അത് മുഴുവൻ സമ്മതിക്കുന്നില്ല.
ഉം, ഉം, അതെ
വക്രം ബലമുണ്ടെങ്കിൽ തന്നെയും ഫേവറബിളായിട്ടുള്ള അനുകൂല ഫലമല്ല തരുന്നത് എന്ന് പറയട്ടെ.
എന്ന് പറയുന്നുണ്ട്.
എനിക്ക് അനുഭവമുണ്ടത്, അതുകൊണ്ട് ഞാൻ അതാണ് സ്വീകരിക്കാറുള്ളത്.
ആ ആ ശരി.
കാരണം ഈ ജ്യോതിഷം എന്ന് പറയുന്നത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ആവിഷ്കരിച്ചിട്ടുള്ളൊരു സിസ്റ്റമാണ്.
അതെ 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 അതെ
ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു പ്രൂവൺ പ്ലാറ്റ്ഫോമിൽ പറയുന്നതല്ല ഇതൊക്കെ.
അതെ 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 അതെ
It is only taken for granted. അതായത് ഋഷീശ്വരന്മാർ തയ്യാറാക്കി അവരുടെ ഇൻറ്റ്യൂട്ടീവ് വിസ്ഡം ഉപയോഗിച്ചിട്ട് അവർ തയ്യാറാക്കിയിട്ടുള്ളതാണ്.
അതെ
അതിലൊക്കെ വ്യത്യാസങ്ങൾ വരാം. കാലമനുസരിച്ചിട്ട് നമ്മളത് ഭേദഗതി ചെയ്യണം, അതിന് തയ്യാറാവുക കൂടി വേണം. ജ്യോത്സ്യന്മാർ സ്വതേ ഇതൊക്കെ ആചാര്യന്മാരെഴുതിയതാണ്, ഇനി അതിന് മാറ്റമില്ല എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യും.
അതെ
അതിൽ നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണൻ തൃശ്ശൂർ ജ്യോതിഷ സംവാദത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്നുള്ള ഇൻസ്പിറേഷനിലാണ് ഞാൻ ഈ സബ്ജക്റ്റിലേക്ക് വന്നത്.
അതെ അതെ ആ ഹാ ഹാ ഹാ
അദ്ദേഹം പറയും, ചരകൻ്റെ വാക്കുകൾ അദ്ദേഹം കോട്ട് ചെയ്യും പലപ്പോഴും.
അതെ അതെ
അതായത് you are sleeping on your oars while others are sailing എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് യാത്ര ചെയ്യാനില്ല, നമ്മളുടെ യാത്ര അവസാനിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പങ്കായത്തിൽ തലവെച്ച് ഉറങ്ങുകയാണ്.
<laughs>
അതേസമയത്ത് മറ്റു പലരും തോണി തുഴഞ്ഞു പോകുന്നുണ്ട്. ഈ മറ്റു പലരും എന്ന് പറയുന്നത് വെസ്റ്റേണേഴ്സാണ്. ഇന്ന് വെസ്റ്റേണേഴ്സാണ് കൂടുതൽ ഇതിൽ റിസർച്ച് ചെയ്യുന്നതും കാര്യം പുസ്തകങ്ങൾ എഴുതുന്നതും.
ശരിയാ ശരിയാ ശരിയാ.
നമ്മളിപ്പോൾ അവരെ ഫോളോ ചെയ്യേണ്ട സ്ഥിതിയിലാണ്.
ആ ശരിയാ ശരിയാ.
നമ്മളെന്താ പറയുന്നത് വെച്ചാൽ ഇത് it's A complete science എന്നാണ് പറയുക.
അതെ
ഒരു സയൻസും കംപ്ലീറ്റ് ആവില്ല.
അതെ
സയൻസ് എന്ന് പറയണമെങ്കിൽ അത് എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാണ്.
ശരിയാ, തീർച്ചയായിട്ടും.
അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. ഇതിൽ പല കാര്യങ്ങളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ സ്ഥിതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ
അതിനനുസരിച്ച് നമ്മളതിന് മോഡിഫൈ ചെയ്യണ്ടേ കാലത്തിനനുസരിച്ച്.
അതെ അതെ അതെ. സാർ ഇപ്പോൾ പറഞ്ഞ പോലെ
അത്തരം മോഡിഫിക്കേഷനിൽ വരുന്നതാണ് വക്രത്തിലുള്ള ഗ്രഹം അനുകൂല ഫലമല്ല തരുന്നത് എന്നുള്ളത്. അത് KP system വളരെ അടുത്ത കാലത്ത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള KP system.
അതെ അതെ. Krishnamurthy പദ്ധതി വളരെ വിപുലമാണ്. എല്ലാവരും കാൽക്കുലേഷൻ ഡീപ്പായിട്ട് പോവുകയും ചെയ്യും.
അതെ അതെ അതെ. കൃഷ്ണമൂർത്തി പദ്ധതിയിൽ പിന്നെ വക്രത്തിലുള്ള ഗ്രഹത്തിന് ഫലമില്ല എന്നാണ് പറയുക.
ഇല്ല, ബലമില്ല. അതെ അതെ. നമുക്കിപ്പോൾ
അതായത് അതിൻ്റെ സങ്കല്പം ഇതാണ്: മുമ്പോട്ട് നീങ്ങുന്ന ഗ്രഹം അവിടെ നിന്ന് പിന്നെ പിറകോട്ട് നീങ്ങുന്നു എന്ന് പറയും.
അതെ
നീങ്ങുന്നതായിട്ട് തോന്നുകയാണ് ചെയ്യുന്നത്. കാരണം റിലേറ്റീവ് മോഷനാണിത്.
ശരിയാ ശരി.
നമ്മുടെ ക്യാം ഷാഫ്റ്റിൻ്റെ മേലെ ഒരു പോർഷനുണ്ട്, ഒരു ഡയറക്ഷനിൽ മുമ്പോട്ട് പോയതായിട്ട് തോന്നുന്നു, അത് പിന്നോട്ട് വരുന്നതായിട്ട് തോന്നുന്നു.
അതെ, റെട്രോഗ്രേഡ് മെത്തേഡ്. ആ ആ ആ ആ അതെ അതെ അതെ
ഈ എഫക്റ്റാണ് റെട്രോഗ്രഷനിൽ ശരിക്കും വരുന്നത്. യഥാർത്ഥത്തിൽ ഇത് പിന്നെ മൂവ് ചെയ്യുന്നത് മുമ്പോട്ട് തന്നെയാണ് മൂവ് ചെയ്യുന്നത്.
പക്ഷേ ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് അത് റിവേഴ്സാണെന്ന് തോന്നുക മാത്രമേ ഉള്ളൂ. അതിനൊരു സർട്ടൺ പീരീഡ് ഉണ്ട്.
അതെ.
ഈ ചന്ദ്രൻ്റെ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇത് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ വക്രം വരുന്ന സമയത്ത് അതിനനുകൂല ഫലം തരാത്തൊരു കാലമാണ് എന്ന് മാത്രമേ ഉള്ളൂ. മൗഢ്യം ഉള്ള സമയത്ത് വക്രം വരുന്നത് ബുധനും ശുക്രനും മാത്രം.
ആ ഓക്കെ.
മറ്റ് വ്യാഴത്തിനും ശനിക്കും കുജനും സൂര്യൻ്റെ അഞ്ചാമത്തെ രാശി മുതൽ ആണ് വക്രം വരുന്നതായിട്ട് കണക്കാക്കുന്നത്. അതിന് ഡിഗ്രി ഉണ്ട്.
ആ ആ ആ
137 ഡിഗ്രി എന്ന് പിന്നെ കുജന് പറയും.
അതെ.
അതിന് സാലോക്യം എന്ന് പരൽസംഖ്യയിൽ അതിന് പേരുണ്ട്.
സലോക്യം. അതെ. ആ
അങ്ങനെ ഉള്ള പേരിലാണ് ഇത് അറിയപ്പെടുക. 137 ഡിഗ്രിയിലെത്തിക്കഴിഞ്ഞാൽ വക്രമായി. അതുപോലെ ഓരോ ഗ്രഹവും പരമാവധി ഇത്ര ഡിഗ്രിയെ പിന്നാക്കം പോകുന്നതായിട്ട് അനുഭവപ്പെടുള്ളൂ എന്നും കണക്കുണ്ട്. ഇതിനൊക്കെ വ്യക്തമായ കണക്കുകളുണ്ട്. അപ്പോൾ വക്രത്തിൽ മൗഢ്യം വരുന്നത് ബുധനും ശുക്രനും മാത്രം.
ശരി സാറേ, മനസ്സിലായി.
പിന്നെ മൗഢ്യം എന്ന് പറയുന്നത് സൂര്യൻ്റെ സാമീപ്യം അനുസരിച്ചിട്ടാണ്.
ഉം, ഉം,
അത് ചന്ദ്രന് 12 ഡിഗ്രി, ബുധന് 13 ഡിഗ്രി, ശനി പിന്നെ കുജന് 17 ഡിഗ്രി.
ഉം, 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 ഉം.
അങ്ങനെ പ്രിയ സൗമ്യോ ലയ പൂജ്യോ എന്ന് പറഞ്ഞിട്ടങ്ങനെ കണക്കുകളുണ്ട്.
അതെ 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 അതെ.
പൂജ്യ അതപ്പോൾ ധനി, അപ്പോൾ അതിൽ ശുക്രന് 9 ഡിഗ്രിയാണ് ഏറ്റവും കുറവ് ശുക്രനാണ്. മാന്യ എന്ന് പറയുന്നത് 15, അത് ശനിക്ക്. അങ്ങനെയാണ് മൗഢ്യത്തിൻ്റെ കണക്ക് പറയാം. അപ്പോൾ സൂര്യനായിട്ടുള്ള അകലം അതിൽ കുറവാണെങ്കിൽ മൗഢ്യം കൂടുതലാണ്, അതിന് പുറത്ത് പോയാൽ മൗഢ്യമില്ല.
ഉം. ശരി സാർ, വളരെ സന്തോഷം.
അതാണ്.
ഗ്രഹസ്ഥിതിയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശദീകരണം സാർ തന്നത്. അതിനിടയ്ക്ക് സാർ ഒരു കാര്യം പറയുകയുണ്ടായി, നമുക്കിപ്പോൾ സമയദൈർഘ്യം കുറവായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല.
ശരി,
നമ്മളെല്ലാവരും വെസ്റ്റേൺ അസ്ട്രോളജി ഫോളോ ചെയ്യുന്നത് ശരി, അത് തികച്ചും ഒരു തെറ്റായ ധാരണയാണ്. കാരണം വെസ്റ്റേൺ അസ്ട്രോളജിയിൽ കാൽക്കുലേഷൻസ് ഇല്ല, they are ultimately free. അവർ ശരിക്കും പ്രഡിക്ഷൻസിലാണ് മെയിൻലി കാണുന്നത്.
അതെ, കാൽക്കുലേഷൻ ഇല്ലായികില്ല, ഉണ്ട്.
കാൽക്കുലേഷൻ വളരെ കുറവാണ്.
പക്ഷെ അവർ സായന പിന്നെ ലോഞ്ചിറ്റ്യൂഡ്സാണ് എടുക്കുന്നത്.
നമ്മുടെ വേദിക് അസ്ട്രോളജി വെച്ച് നോക്കുകയാണെങ്കിൽ നിരയനം, അതെ, നമ്മൾ നിരയനെ എടുക്കുന്നു.
നമ്മൾ നിരയനമാണ്.
അത് നമ്മുടെ കാൽക്കുലേഷൻസ് വളരെ ഡീപ്പാണ്. അവർ ശരിക്കും വേദിക് അസ്ട്രോളജി ഫോളോ ചെയ്ത് വരുന്നുണ്ട്.
അവർ വളരെ പിന്നെ സൂപ്പർഫിഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളെ പറയുന്നുള്ളൂ.
അതെ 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 അതെ.
നമുക്കത് വളരെ വ്യാപകമാണ് അതിൻ്റെ കാര്യങ്ങൾ.
ശരി സാർ, സന്തോഷം, നന്ദി.
ഓക്കെ.